ബീഹാർ തെരഞ്ഞെടുപ്പ് മലയാളത്തിലെ വാർത്താ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ചാനലുകളൊക്കെ തന്നെയും അതുപോലെ പത്രങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തത് എന്നെ വല്ലാതെ അമ്പരപ്പിച്ചിരുന്നു. അതൊക്കെ ഞാൻ വിചാരിച്ചത് പലപ്പോഴും ഒരു റിപ്പോർട്ടിലെ മര്യാദയാണെന്നാണ്. ഞാനത് വിശദമാക്കാം. പക്ഷേ ഇന്നലെകളിൽ രാത്രികളിൽ നമ്മുടെ ചാനലുകളൊക്കെ തന്നെ ചർച്ച ചെയ്തത് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം വളരെ അസാധാരണമായിട്ടുള്ളൊരു വിജയമാണ്, അല്ലെങ്കിൽ അത്യപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു വിജയമാണ് എന്നാണ് ഇവരൊക്കെ പറഞ്ഞത്. പക്ഷേ ഇവരൊക്കെ ഇത് ഞാൻ എന്നെ ഇത് കേട്ടിട്ട് ഞാൻ വലിയ അത്ഭുതത്തിലായിപ്പോയി. കാരണം ഇവരെങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ മനസ്സിലാക്കിയിരുന്നത് എന്നുള്ളത് എനിക്ക് വളരെ വലിയ അത്ഭുതമുണ്ടാക്കി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം മലയാള മാധ്യമങ്ങളൊക്കെ തന്നെ, പ്രത്യേകിച്ച് നാഷണൽ മീഡിയയല്ല, മലയാളത്തിലെ മാധ്യമങ്ങളൊക്കെ തന്നെ കൊടുത്തുകൊണ്ടിരുന്നത് അവിടെ വലിയൊരു ടൈറ്റ് ഫൈറ്റാണ് നടക്കുന്നത്. ഒരുപക്ഷെ ചില മാധ്യമങ്ങൾ, യഥാർത്ഥത്തിൽ മീഡിയ വണ്ണൊക്കെ പറഞ്ഞിരുന്നത് മഹാഗഡ്ബന്ധൻ വേണമെങ്കിൽ വിജയിച്ചേക്കാം, അങ്ങനെ വിജയിച്ചാൽ, മഹാഗഡ്ബന്ധൻ വിജയിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നാൽ സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദിക്ക് വേണമെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയേണ്ടി പോലും വന്നേക്കാം. കാരണം ഇവിടെ നിതീഷ് കുമാർ അങ്ങനെ വിജയിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് അദ്ദേഹം വേണമെങ്കിൽ മഹാഗഡ്ബന്ധൻ്റെ സൈഡിലേക്ക് പോലും മാറിയേക്കാം, എൻ ഡി എയിൽ നിന്ന് വിട്ടേക്കാം. കാരണം അദ്ദേഹത്തിൻ്റെ പന്ത്രണ്ട് എം പിമാരുടെ കൂടി പിന്തുണയിലാണ് കേന്ദ്ര ഗവൺമെൻറ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വലിയ മാറ്റങ്ങൾ പോലും ഉണ്ടായേക്കാം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പാണെന്നാണ്. ഇങ്ങനെ തന്നെയാണ് ഏതാണ്ട് ഇതിൽ ഏറിയും കുറഞ്ഞു, കുറച്ചൊക്കെ കുറവായിരുന്നു എന്ന് മാത്രം ബാക്കിയുള്ള മാധ്യമങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ പക്ഷെ ഞാൻ വിചാരിച്ചത് ഈ മാധ്യമങ്ങൾ ഒരു റിപ്പോർട്ടിങ്ങിൻ്റെ മര്യാദ മൂലം ഇത് പറയുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഏതെങ്കിലും, നമുക്കറിയാം, വളരെ ഈസി വാക്ക് ഓവറായി ഒരാൾ ജയിക്കും എന്നുള്ള തെരഞ്ഞെടുപ്പ് പോലും ഒരു മാധ്യമങ്ങൾക്ക് അങ്ങനെ നിന്നിട്ട് ഒറ്റയടിക്ക് അവർ ജയിച്ചേക്കും എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം അങ്ങനെയല്ല മാധ്യമങ്ങളൊക്കെ പലരും പറയാറുണ്ട്. പക്ഷേ ഇവർ അങ്ങനെ പറയുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടായിരിക്കും ഒരു മര്യാദ പാലിക്കുന്നത് എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ അതിനുശേഷം യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പുകൾ ആറാം തീയതിയും അതുപോലെ പതിനൊന്നാം തീയതിയും നടത്തിയിട്ടുള്ള രണ്ട് ഘട്ടങ്ങൾ കഴിഞ്ഞു. ആ രണ്ട് ഘട്ടങ്ങൾ കഴിഞ്ഞതിന് ശേഷം എക്സിറ്റ് പോളുകൾ നിലവിൽ വന്നു. അപ്പോൾ എക്സിറ്റ് പോളുകൾ വന്നപ്പോൾ പോലും യഥാർത്ഥത്തിൽ എക്സിറ്റ് പോളുകളെല്ലാം തന്നെ പ്രവചിച്ചിരുന്നത് അവിടെ എൻ ഡി എയുടെ വിജയമാണ്. എൻ ഡി എയുടെ വിജയം പ്രവചിച്ചിരുന്നു. ഏതാണ്ട് നൂറോ നൂറ്റിയെട്ട് സീറ്റുകൾ വരെ മാത്രമാണ് എക്സിറ്റ് പോളുകളിൽ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന മഹാഗഡ്ബന്ധന് വേണ്ടി പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൽ തന്നെ നൂറ്റി എഴുപത് സീറ്റുകൾ വരെയാണ് അവർ പറഞ്ഞത്. പക്ഷെ നമുക്കറിയാം ഇപ്പോൾ ഇരുന്നൂറ്റി രണ്ടോളം സീറ്റുകളിലേക്കാണ് എൻ ഡി എ എത്തിയിട്ടുള്ളത്. ഏതാണ്ട് അഞ്ചിൽ നാല് സീറ്റുകളും മേടിച്ചുകൊണ്ടാണ് എൻ ഡി എ വലിയ വിജയം കരസ്ഥമാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം ഞാൻ വിചാരിച്ചു, ഓക്കെ, നമ്മുടെ മാധ്യമ പ്രവർത്തകർക്കും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകർക്കും ഒക്കെ ഒരു ബോധമുണ്ടായി കാണും, കാരണം ഇന്ന് രാത്രിയെങ്കിലും അവർ സത്യം പറയും എന്ന് വിചാരിച്ചാണ് നമ്മളെല്ലാവരും ഇരുന്നത്. പക്ഷേ ഇന്നലെ എന്നെ ഞെട്ടിച്ചൊരു കാര്യം, എനിക്ക് വളരെ പ്രിയപ്പെട്ട, ഞാൻ വളരെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന പലരും ഇരിക്കുന്ന ഒരു പരിപാടിയാണ് റിപ്പോർട്ടർ ചാനലിൻ്റെ മീറ്റ് the editors എന്ന് പറയുന്ന പരിപാടി. ആ മീറ്റ് the എഡിറ്റേഴ്സിൽ യഥാർത്ഥത്തിൽ ഇന്നലെ ചർച്ച ചെയ്തൊരു വിഷയം എന്ന് പറയുന്ന അസാധാരണ വിജയമോ എന്നുള്ളതാണ്. ചർച്ച ചെയ്യുന്നൊന്നും എന്നെ ബാധിച്ചില്ല, കാരണം ചർച്ച ആർക്കും ചെയ്യാമല്ലോ. പക്ഷേ അത് ഇവർ പറയുന്ന അഭിപ്രായം എന്താണെന്ന് കേൾക്കാൻ ഞാൻ വളരെ സാവൂതം വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷെ അതിൽ എന്നെ ഞെട്ടിച്ചൊരു കാര്യം, ആറ് പേർ പങ്കെടുത്തു. ആറ് പേർ പങ്കെടുത്തപ്പോൾ ആറ് പേരും പറഞ്ഞത് ഇത് വളരെ അസാധാരണമായിട്ടുള്ളൊരു വിജയമാണ് എന്നുള്ളതാണ്. കൂടാതെ ഞാൻ മറ്റ് ചാനലുകളെല്ലാം വെച്ച് നോക്കുമ്പോൾ അവരെല്ലാവരും തന്നെ ഇതേതാണ്ട് അസാധാരണമായൊരു വിജയമാണെന്ന് പറഞ്ഞാണ് ചർച്ച ചെയ്യുന്നത്. കൂടാതെ ചാനലിൻ്റെ ഈ പറയുന്ന ചാനൽ വാർത്തകൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുമ്പോഴൊക്കെ തന്നെ മഹാഗഡ്ബന്ധനും അതുപോലെ തന്നെ എൻ ഡി എയും തമ്മിൽ ടൈറ്റ് ഫൈറ്റ് ആണെന്നും വലിയ വിജയമാണ് എൻ ഡി എക്ക് ഉണ്ടായിട്ടുള്ളതെന്നും ഇത് ഞെട്ടിപ്പിക്കുന്നതാണെന്നും ഒക്കെയാണ് ഇവർ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് ഈ ചാനൽ ഈ വ്യൂവർഷിപ്പ് കുറയാതിരിക്കാൻ, അതായത് ഒരു റിസൾട്ട് പ്രഖ്യാപിക്കുന്നതെന്ന് വലിയ വ്യൂവർഷിപ്പ് ആയിരിക്കും, അപ്പോൾ ഒരാൾ വളരെ ഈസി വാക്ക് ഓവർ ആണെന്ന് പറഞ്ഞാൽ വ്യൂവർഷിപ്പൊക്കെ കുറയും, അതുകൊണ്ടാണ് ഇവർ എക്സിറ്റ് പോളുകളെ കുറിച്ച് ഇത് പറഞ്ഞത്. അതുകൊണ്ട് വ്യൂവർഷിപ്പിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ചെയ്യാതിരിക്കാനാണ്. സോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴെങ്കിലും അല്ലെങ്കിൽ റിസൾട്ട് വന്നു കഴിയുമ്പോഴെങ്കിലും ഇവരെല്ലാം സത്യം പറയുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്നലെ എന്നെ ഞെട്ടിച്ചുകൊണ്ട് മലയാളത്തിലെ നിരവധി മാധ്യമ പ്രവർത്തകരെല്ലാവരും തന്നെ, വളരെ ബഹുമാനം അർഹിക്കുന്ന മാധ്യമ പ്രവർത്തകരെല്ലാവരും തന്നെ ഇത് വലിയ അസാധാരണ വിജയമാണ്, ഞെട്ടിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതിനാകെ അപവാദമായി ഞാൻ കണ്ടത്, ഞാൻ വളരെ ബഹുമാനിക്കുന്ന ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന പത്രപ്രവർത്തകൻ ഉണ്ണി സാർ, അദ്ദേഹം മാത്രം അദ്ദേഹത്തിൻ്റെ സർജിക്കൽ സ്ട്രൈക്കിലൂടെ ഈ എക്സിറ്റ് പോളുകൾ വന്ന ദിവസം ബീഹാറിൽ എൻ ഡി എ ജയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ ബാക്കി ആരും അത്ര ഒന്നും തന്നെ ചെയ്തില്ല. പക്ഷെ അതിനേക്കാൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മുമ്പ് തന്നെ ഞാൻ നിങ്ങളോട് പലവട്ടം പറഞ്ഞിരുന്നു ബീഹാറിൽ എൻ ഡി എക്കാണ് മുൻതൂക്കം, എൻ ഡി എക്ക് വലിയ തോതിൽ ജയിക്കുമെന്നാണ്. എനിക്ക് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഈ ബീഹാറിൽ എൻ ഡി എയുടെ വിജയം അസാധാരണമായ വിജയമാണ് എന്ന് നിങ്ങൾ എങ്ങനെ പറയുമെന്നാണ്. കാരണം അവിടെ വളരെ ക്ലിയർ കട്ടായിട്ടുള്ള ഒരു എഡ്ജ് കൃത്യമായിട്ട് എൻ ഡി എക്ക് ഉണ്ടായിരുന്നു, ആദ്യം മുതലേ ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അതിൽ ഞാൻ ചില കാരണങ്ങൾ നിങ്ങളോട് വ്യക്തമാക്കാം. ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത്, അവിടെ യഥാർത്ഥത്തിൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ അവിടെ എൻ ഡി എ സഖ്യത്തിന് സീറ്റുകളുടെ എണ്ണം വളരെ കുറവായിരുന്നു. അതായത് ഇവർ തമ്മിലുള്ള വ്യത്യാസം വളരെ കുറവായിരുന്നു എന്ന് നമുക്കറിയാം. ആ സീറ്റുകൾ എണ്ണം കുറവായിരുന്നു, നൂറ്റിപ്പത്തും നൂറ്റി ഇരുപത്തഞ്ചും ആയിരുന്നു, പതിനഞ്ച് സീറ്റുകളുടെ വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഉണ്ടായിരുന്നപ്പോൾ പോലും നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അവിടെ ചില പ്രത്യേകതകളുണ്ട്. കാരണം പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അൻപത് വോട്ടുകളുടെ വ്യത്യാസം മാത്രമേ യഥാർത്ഥത്തിൽ മഹാഗഡ്ബന്ധനും കൃത്യമായി പറഞ്ഞാൽ എൻ ഡി എയും തമ്മിലുണ്ടായിട്ടുള്ളൂ. അവിടുത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിയത് പോലും പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്ന തേജസ്വി യാദവിൻ്റെ പാർട്ടിയാണ് എന്നുള്ളത് നമുക്കറിയാം, ആർ ജെ ഡി ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ പോലും ശ്രദ്ധിക്കാതെ പോയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപതിൽ അവിടെ ജെ ഡി യുവിൻ്റെ സീറ്റുകൾ കട്ട് ചെയ്യാൻ വേണ്ടി കൃത്യമായി അമിത്ഷായുടെ നിർദ്ദേശപ്രകാരം തന്നെ ചിരാഗ് പസ്വാന്റെ പാർട്ടി, അതായത് പഴയ രാംവിലാസ് പസ്വാന്റെ മകൻ, അദ്ദേഹം നയിക്കുന്ന പാർട്ടി കൃത്യമായൊരു പണിയെടുത്തിരുന്നു. കാരണം അവർ നൂറ്റി മുപ്പത്തഞ്ചോളം വരുന്ന സീറ്റുകളിൽ മത്സരിച്ചിരുന്നു. ആ നൂറ്റി മുപ്പത്തഞ്ചോളം വരുന്ന സീറ്റുകളിൽ കൃത്യമായി മത്സരിക്കുകയും ഏതാണ്ട് ജെ ഡി യു എന്ന് പറയുന്നൊരു പാർട്ടിക്ക് മുപ്പത്തിയഞ്ചോളം സീറ്റുകളിൽ മുപ്പത്തിമൂന്നോളം സീറ്റുകളിൽ വലിയ പരാജയം സംഭവിപ്പിക്കുകയും ചെയ്തു. ആ പരാജയം സംഭവിപ്പിച്ചതിൻ്റെ ഗുണത്തിലാണ്, ബലത്തിലാണ് യഥാർത്ഥത്തിൽ ചില സീറ്റുകൾ, വളരെ കുറഞ്ഞ സീറ്റുകളിൽ കോൺഗ്രസും മഹാഭൂരിപക്ഷ സീറ്റുകളിൽ ആർ ജെ ഡിയും, അതായത് തേജസ്വി യാദവിൻ്റെ പാർട്ടിയും നേട്ടമുണ്ടാക്കിയത് എന്ന് പറയുന്ന യാഥാർത്ഥ്യം നിങ്ങൾ കാണാതിരിക്കരുത്. അതായത് ഈ ചിരാഗ് പസ്വാൻ നൂറ്റി മുപ്പത്തഞ്ച് സീറ്റിൽ മത്സരിച്ച് ഒരെണ്ണത്തിലേ ജയിച്ചുള്ളൂ. പക്ഷെ അദ്ദേഹം ഈ വലിയ തോതിൽ വോട്ട് പിടിച്ചു. യഥാർത്ഥത്തിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന വോട്ടുകൾ പിടിച്ചിരുന്നു. ഇപ്പം അവിടുത്തെ വോട്ടർ പട്ടികയിലുള്ള നിലവിലുള്ള ആകെ നമ്പർ എന്ന് പറയുന്നത് ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷമാണെന്ന് നിങ്ങൾ അറിയണം. അല്ല, അപ്പൊ അപ്പൊ ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തിൽ ഇരുപത്തിമൂന്ന് ലക്ഷം എത്ര വലിയ നമ്പറാണ്. ഇനി അതും പോട്ടെ, പതിനൊന്നായിരത്തി അഞ്ഞൂറ് വോട്ടിന് ജയിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ രണ്ട് മുന്നണികൾ തമ്മിൽ വ്യത്യാസമുള്ളപ്പോൾ ഇരുപത്തിമൂന്ന് ലക്ഷം വോട്ടുള്ള ഒരു പാർട്ടി അവർ കൃത്യമായി എൻ ഡി എയോടൊപ്പം ചേരുന്നു എന്ന് പറഞ്ഞാൽ എൻ ഡി എ ഈസിയായി ജയിക്കുമെന്ന് മനസ്സിലാക്കാൻ വേറെ നമ്മളിനി ജോത്സ്യൻ്റെ അടുത്തോ കണിയാൻ്റെ അടുത്തോ പോകേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? ഇനി അതും പോട്ടെ, ഇവർ ഇരുപത്തിമൂന്ന് ലക്ഷം വോട്ട് പിടിച്ചു രാംവിലാസ് പസ്വാന്റെ പാർട്ടി. ആ പാർട്ടിയുടെ വോട്ടുകൾ വെറുതെ അങ്ങനെ പോകുന്ന വോട്ടുകളൊന്നുമല്ല. കാരണം നമ്മുടെ ഇവിടുത്തെ പോലെയല്ല, ജാതി നോക്കിയാണ് അവിടെ വോട്ട് ചെയ്യുന്നത്. അവിടുത്തെയുള്ള ദളിതരായിട്ടുള്ള ആളുകൾ, പസ്വാൻ വിഭാഗമടക്കം ദളിതരായിട്ടുള്ള ആളുകൾ മഹാഭൂരിപക്ഷവും എന്ത് സംഭവിച്ചാലും വോട്ട് ചെയ്യുന്നൊരു പാർട്ടിയാണ്. ഇനി ഇത് കൂടാതെ അവരെ കഴിഞ്ഞ തവണ ലോക്സഭയിലെ മുന്നണിയിലേക്ക് എടുത്തു. ആ ലോക്സഭയിൽ എൻ ഡി എ മുന്നണിയിലേക്ക് എടുത്തപ്പോൾ, അതിനു മുമ്പ് ഞാൻ പറഞ്ഞല്ലോ മുന്നണിയിലേക്ക് എടുക്കാതിരുന്നത് ഈ ജെ ഡി യുവിൻ്റെ വോട്ടുകൾ കട്ട് ചെയ്യണം. കാരണം ജെ ഡി യു കൂടുതൽ സീറ്റ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ബി ജെ പിക്ക് തലവേദനയാണ്. കാരണം പുള്ളി അപ്പുറത്തേക്ക് മറുകണ്ഠം ചാടും എന്നൊക്കെ വിചാരിച്ച് അമിത്ഷാ എടുക്കുന്ന തന്ത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ആ കട്ട് ചെയ്തു. പക്ഷേ അടുത്ത തവണ അവരെ മുന്നണിയിലേക്ക് എടുത്തു. മുന്നണിയിലേക്ക് എടുത്ത് കഴിഞ്ഞ തവണ ചോദിക്കുന്ന സീറ്റ് കൊടുത്തു. അതിൽ അഞ്ച് ലോക്സഭാ സീറ്റുകളിൽ അവർ വിജയിച്ചു എന്ന് മാത്രമല്ല, അവർ നേടിയ വോട്ടുകൾ എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? അവർ നേടിയ വോട്ടുകൾ ഇരുപത്തിയെട്ട് ലക്ഷം വോട്ടുകളാണ്. എന്ന് പറഞ്ഞാൽ ഒറ്റക്ക് നിന്ന് ഇരുപത്തിമൂന്ന് ലക്ഷം വോട്ടും മുന്നണിയിൽ നിന്ന് ഇരുപത്തിയെട്ട് ലക്ഷം ലക്ഷം വോട്ടും പിടിച്ച ഒരു എൽ ജെ പി എന്ന് പറഞ്ഞ പാർട്ടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിയമസഭയിലേക്ക് മത്സരിക്കാൻ ചെല്ലുമ്പോൾ ഇവരുടെ ഒപ്പം കൂടുന്നു എന്ന് പറഞ്ഞാൽ ഇവർ എളുപ്പത്തിൽ ജയിക്കുമെന്ന് ആർക്കറിയാൻ പാടുള്ളത്? വളരെ ലളിതമായിട്ട് നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. ഇപ്പോൾ ഒരു പതിനൊന്ന് പതിമൂന്ന് ലക്ഷം വോട്ടുള്ള ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. ഈ പതിമൂന്ന് ലക്ഷം വോട്ടുള്ള മുസ്ലിം ലീഗ് സി പി എമ്മിൻ്റെ ഒപ്പം എൽ ഡി എഫിലേക്ക് ചേർന്നാൽ പിന്നെ എൽ ഡി എഫ് ജയിക്കുമെന്ന് മനസ്സിലാക്കാൻ നമ്മളിനി വേറെ എവിടെയെങ്കിലും പോയി എന്ത് ചെയ്യണോ, ആലോചിക്കണോ? ചുമ്മാ മാത്തമാറ്റിക്കലി നമ്മൾ എന്ത് ചെയ്യാം, ആലോചിച്ചാൽ പോലും കണക്ക് കൂട്ടും. പക്ഷേ രാഷ്ട്രീയത്തിൽ ഒന്നും ഒന്നും ചിലപ്പോൾ രണ്ടാവണം എന്നില്ല, അത് വേറെ കാര്യം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഇത്തരത്തിലുള്ള ഒരു വലിയ പാർട്ടി അവരോടൊപ്പം ചേർന്നു എന്ന് പറഞ്ഞത് യാഥാർത്ഥ്യം ഇവരൊന്നും കാണാത്തത് എന്താണ്? അതാണ് ഒന്നാമത്തെ ചോദ്യം. അതുകൊണ്ട് ഇതൊരു അസാധാരണമായ വിജയമേ അല്ല. ഇനി രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, മഹാഗഡ്ബന്ധൻ എന്ന് പറയുന്നത് ഗഡ്ബന്ധൻ മഹാഗഡ്ബന്ധൻ എന്നൊക്കെ പേരവർക്കാണെങ്കിലും യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ഒരു വലിയ മഴവിൽ സഖ്യം എന്ന് പറയുന്നത് എൻ ഡി എ മുന്നണിയായിരുന്നു. എല്ലാ ജാതിമത ആളുകളെയും റെപ്രസെൻ്റ് ചെയ്യുന്നൊരു മുന്നണിയാണത്. അവിടുത്തെ ഏറ്റവും വലിയ പാർട്ടി ബി ജെ പി ആണ്. അവർ ഭൂമിഹാറുകളെയും ബ്രാഹ്മണന്മാരെയും രജപുത്രന്മാരെയും കായസ്ഥന്മാരെയും എല്ലാം തന്നെ റെപ്രസെൻ്റ് ചെയ്യുന്നു. അവരുടെ എല്ലാ വോട്ടുകളും ഇവർ പിടിക്കും. അടുത്തത് ജെ ഡി യു ആണ്. ജെ ഡി യു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നിതീഷ് കുമാർ തന്നെ കുറുമിയാണ്. ഇത്തരത്തിലുള്ള കുറുമി അടക്കമുള്ള യാദവ ഇതര ആളുകളുടെ വോട്ടുകൾ മുഴുവൻ അവർ പിടിക്കുമെന്ന് പറഞ്ഞാൽ ഒ ബി സിക്കാരുടെ വോട്ടുകൾ മുഴുവൻ പിടിക്കും. തൊട്ടടുത്തത് എൽ ജെ പി ആണ്. അതായത് രാംവിലാസ് പസ്വാന്റെ പാർട്ടിയാണ്, ചിരാഗ് പസ്വാന്റെ പാർട്ടിയാണ്. ചിരാഗ് പസ്വാന്റെ പാർട്ടികൾ ഈ പറയുന്ന ദളിതരുടെ വോട്ടുകൾ മുഴുവൻ പിടിക്കും. അടുത്തത് നിതിൻ റാം ജിതിൻ റാം മാഞ്ചിയുടെ ഈ പറയുന്ന പോലെ എച്ച് എം എന്ന് പറയുന്ന പാർട്ടിയാണ്. അതായത് അവാമി മോർച്ച, ഹിന്ദുസ്ഥാൻ അവാമി മോർച്ച എന്ന് പറഞ്ഞ പാർട്ടിയാണ്. അവർ യഥാർത്ഥത്തിൽ മഹാദളിതരായിട്ടുള്ള ആളുകളുണ്ട്, ഏതാണ്ട് മുപ്പത്തി ആറ് ശതമാനം അവരുടെ വോട്ടുകൾ ഇവർ പിടിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള നിരവധി വോട്ടുകൾ അവർ പിടിക്കും. ഇതൽ അപ്പൊ ഇത്തരത്തിൽ എല്ലാം കൊണ്ടും ഒരു മഴവിൽ സഖ്യമായും വളരെ കൃത്യമായിട്ടുള്ള ഒരു മുന്നണിയുമായി മാറിയത് ഇതാണ്. തൊട്ടപ്പുറത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരുന്നത്? യഥാർത്ഥത്തിൽ കോൺഗ്രസിന് അവിടെ ഒരു ബേസ് ഇല്ല, അഞ്ച് ശതമാനത്തിൽ താഴെ വോട്ടേ ഉള്ളൂ. ആർ ജെ ഡിക്ക് തന്നെ കഴിഞ്ഞ തവണ വോട്ട് കിട്ടിയത് ഞാൻ കൃത്യമായിട്ട് നിങ്ങളോട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിൽ വോട്ട് കിട്ടിയതിന്റെ കാരണം ഈ പറയുന്ന ജെ ഡി യുവിന്റെ വോട്ടുകൾ നേരിട്ടുള്ള മത്സരങ്ങളിൽ, ആർ ജെ ഡിയുമായിട്ട് നേരിട്ടുള്ള മത്സരങ്ങളിൽ ഈ പറയുന്ന ചിരാഗ് പസ്വാന്റെ പാർട്ടി വന്ന് വോട്ട് കട്ട് ചെയ്തുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ ജയിച്ചു ആയതുകൊണ്ടാണ് എഴുപത്തഞ്ച് സീറ്റിലേക്ക് അവർ വന്നത്. യഥാർത്ഥത്തിൽ അവിടെ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റ് കഴിഞ്ഞ തവണ വെള്ള പാർട്ടി എന്ന് പറയുന്നത് ബി ജെ പി ആണ്. ഇതൊന്നും കാണാതെ ഇതേതാണ്ട് അസാധാരണമായ വിജയമാണ് എന്ന് പറഞ്ഞതിൽ എനിക്ക് വലിയ അത്ഭുതമുണ്ട് എന്ന് ഞാൻ സ്നേഹത്തോടു കൂടി എൻ്റെ പ്രിയപ്പെട്ട ചില ആളുകളോട് എന്ത് ചെയ്യുന്നു പറയുന്നു എന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. പത്രപ്രവർത്തകരോടും മാധ്യമപ്രവർത്തകരോടും അവരൊക്കെ വളരെ നല്ല ആളുകളാണ്, മിടുക്കന്മാരായിട്ടുള്ള ആളുകളാണ്. പക്ഷേ ഇത്തരത്തിലുള്ള കാഴ്ചകളിൽ അവർക്ക് ഈ പറയുന്ന പോലെ അവരുടെ വീക്ഷണകോണുകളിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ഇത് പോട്ടെ, അടുത്തത് ഇതിപ്പോൾ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ഒന്ന് എന്താണ്, അവിടെ കൃത്യമായി ചിരാഗ് പസ്വാൻ ഇപ്പുറത്തേക്ക് വന്നു. രണ്ടാമത്തേത് ഇതൊരു മഴവിൽ സഖ്യമാണ്. ഇനി മൂന്നാമത്തേത് എന്താണ്? മൂന്നാമത്തേത് ബീഹാറിലെ ഒരു മുപ്പത്തിനാല് ശതമാനം വരുന്ന വീട്ടുകാരുടെ ശരാശരി വരുമാനം ഒരു മാസം ആറായിരം രൂപയാണ്. എന്ന് പറഞ്ഞാൽ പെർ ഡേ ഇരുന്നൂറ് രൂപയാണ്. സ്ത്രീകൾക്ക് ഇരുന്നൂറ് രൂപ പോലും കിട്ടില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അറുപത്തി നാല് ശതമാനം വരുന്ന ആളുകളുടെ എന്ന് പറഞ്ഞാൽ പതിനായിരം രൂപയാണ്, എന്ന് പറഞ്ഞാൽ മുന്നൂറ് രൂപയാണ്. അതും സ്ത്രീകൾക്ക് ഒരു വരുമാനവും കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ വരുമാനം കിട്ടാത്ത സ്ത്രീകളോട് ഒരു ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരം വരുന്ന സ്ത്രീകൾ, അത്തരത്തിലുള്ള ആളുകൾ, ഈവൻ മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജാതികൾ, കുറുമികളായിക്കോട്ടെ, ബ്രാഹ്മണരായിക്കോട്ടെ, ഏതുമായിക്കോട്ടെ, അപ്പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു വിഭാഗം, അതായത് രാഷ്ട്രീയപരമായ ഐഡിയോളജിക്കൽ ബേസിലൊന്നും വോട്ട് ചെയ്യാത്തൊരു വിഭാഗം, അവരുടെ വീടുകളിലേക്ക് പതിനായിരം രൂപ എത്തുകയാണ്. നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കണം, ഈ പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ നമുക്കാരെങ്കിലും ഒരു ലക്ഷം രൂപ വരുന്നതിന് തുല്യമാണ്. അതായത് ഇരുന്നൂറ് രൂപ പോലും ഒരു രൂപ പോലും എടുക്കാനില്ലാത്ത വീട്ടുകാരുടെ കയ്യിലേക്ക് പതിനായിരം രൂപ എത്തുകയാണ്. ഇനി ഏറ്റവും വലിയ തമാശയാണ് നിങ്ങളോട് പറയാം, ഈ പതിനായിരം രൂപ പോലും ഇങ്ങനെ കൊടുക്കുന്നുണ്ടെന്ന് അറിയാത്ത നിരവധി വീട്ടമ്മമാരാണ് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെയൊക്കെ കാട്ടുതീ പോലെ ഇത് പറന്നു. കാരണം എനിക്ക് കിട്ടിയിട്ടുണ്ട്, നിനക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുമ്പോൾ എല്ലാവരുടെ അക്കൗണ്ടിലും പതിനായിരം രൂപ എടുക്കാണ്.
പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് പല കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് വേണമെങ്കിൽ ഒരു നാലഞ്ച് മാസമോ അല്ലെങ്കിൽ തള്ളി നീക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് അവരെ സംബന്ധിച്ച്. കാരണം അത് സ്ത്രീകളുടെ കയ്യിലേക്ക് അത് കിട്ടുന്നു എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ചും അത് വീടുകളിലും റേഷൻ കടകളിലും അതുപോലെയുള്ള ബാക്കിയുള്ള സാ പലചരക്ക് സാധനങ്ങളും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും വേണ്ടി ചെലവഴിക്കാൻ കഴിയുന്നു. അതുപോലെ അവർക്കൊരു വലിയ അഭിമാനബോധം ഉണ്ടാവുന്നു, അവരുടെ കയ്യിലേക്ക് സ്വന്തമായി ചെലവിന് വേണ്ടി പണമെത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഉള്ളൊരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു പണം കൊടുക്കുന്നു, ഈ നൂറ്റി ഇരുപത്തഞ്ച് യൂണിറ്റ് താഴെയുള്ളവർക്ക് വൈദ്യുതി കൊടുക്കുന്നു ഫ്രീ ആയിട്ട്. കൂടാതെ ഇവരൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഒമ്പതാം ക്ലാസ്സിൽ വെച്ചിട്ട് ഇവർക്ക് സൈക്കിൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ മഹിളാ റോസ്ഗാർ യോജന എന്ന് പറഞ്ഞ പരിപാടി കൊടുത്തിട്ടുണ്ട്. ഇത് ആദ്യത്തെ തുടക്കമാണെന്ന് പറയുന്നു. കൂടാതെ നിങ്ങളെ സ്റ്റാർട്ടപ്പുകളോ മറ്റേതെങ്കിലും പ്രൊജക്റ്റുകളോ ആയിട്ട് വന്നാൽ രണ്ട് ലക്ഷം രൂപ കൊടുക്കുമെന്ന് പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിൻ്റെ അന്നാണ് ഇതിൻ്റെ രണ്ടാമത്തെ ഗഡു കിട്ടുന്നത്. അതായത് ആറാം തീയതി രണ്ടാമത്തെ ഗഡു കിട്ടുകയാണ് കഴിഞ്ഞ പത്ത് ദിവസത്തിനകത്ത്. ഇത് വലിയ ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കില്ലേ? യഥാർത്ഥത്തിൽ ഇപ്പോൾ മനസ്സിലാകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന മേഖലകളിലും ബാക്കിയുള്ള യാദവ കമ്മ്യൂണിറ്റിയിലടക്കം വലിയ വോട്ടുകൾ ഈ പറയുന്ന നിതീഷ് കുമാറിലേക്ക് പോയിട്ടുണ്ടെന്നാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്. കാരണം ഏതാണ്ട് നാല് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തോളം സ്ത്രീകൾ പുതിയതായിട്ട് അവിടെ വോട്ട് ചെയ്തിട്ടുണ്ട്. ആ ആണുങ്ങളെക്കാൾ കൂടുതൽ വോട്ട് ചെയ്തിട്ടുണ്ട്. പത്ത് ലക്ഷത്തോളം സ്ത്രീകൾ പുതിയതായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ ആണുങ്ങൾക്കാണ് അമ്പത് ലക്ഷത്തോളം വോട്ടുകൾ കൂടുതലുള്ളത്, നാൽപ്പത് ലക്ഷം വോട്ട് കൂടുതലുള്ളത്. പക്ഷെ എന്നിട്ടും നാല് ലക്ഷത്തി മുപ്പത്തിനാലായിരം, ഏതാണ്ട് എട്ട് പോയിന്റ് ഏഴ് ശതമാനത്തോളം പേര് കൂടുതൽ വോട്ട് ചെയ്തത് സ്ത്രീകളിൽ നിന്നാണ്. ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഒരു മൂന്ന് ശതമാനം സ്ത്രീകൾ കൂടുതലായിട്ട് വോട്ട് ചെയ്താൽ പോലും വലിയ ഭൂരിപക്ഷം എൻ ഡി എക്ക് ഉണ്ടാവും, നൂറ് നൂറ്റമ്പത് സീറ്റ് ഉണ്ടാവും. അതിനേക്കാൾ കൂടുതൽ സ്ത്രീകൾ വോട്ട് ചെയ്താൽ വലിയ സ്വീപ്പ് തന്നെ ഉണ്ടാകും. അതാണ് ഇപ്പോൾ സംഭവിച്ചേക്കുന്നത്. അപ്പോൾ ഇതിലെന്താണ് ഇത്ര വലിയ അത്ഭുതമുള്ളത്? ഇനി അടുത്തൊരു കാര്യം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആദിൽ പാലോട് എന്ന് പറയുന്ന റിപ്പോർട്ടറിൻ്റെ ഒരു അവിടെ ഡൽഹി ലേഖകനാണ് അദ്ദേഹം. ഈ പറയുന്ന പോലെ ബീഹാറൊക്കെ കവർ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അദ്ദേഹം ഇന്ന് കഴിഞ്ഞിട്ടേക്കുന്ന ഒരു പോസ്റ്റുണ്ട്, ബി ജെ പിക്ക് ഇത് അർഹിച്ച വിജയമെന്നാണ്. ഇരുപത് ദിവസത്തോളം റിപ്പോർട്ടിങ്ങിനായി ബീഹാറിലുണ്ടായിരുന്നു. മഹാസഖ്യം എന്നത് പേരിൽ മാത്രം. പട്നയിൽ മഹാസഖ്യത്തിൻ്റെ കാര്യപരിപാടികൾ അന്വേഷിച്ചിറങ്ങിയ ആദ്യ ദിവസം തിരിച്ചറിഞ്ഞു സത്യം. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ഏകോപിപ്പിക്കാൻ ഒരു ഓഫീസ് പോലും ഈ സഖ്യത്തിനില്ല. കോൺഗ്രസ് ഒരു വഴിക്ക്, ആർ ജെ ഡി മറ്റൊരു വഴിക്ക്. ഇത്രയും ദിവസം ഗ്രാമങ്ങളും നഗരങ്ങളും ചുറ്റിക്കറങ്ങിയിട്ട് കൈപ്പത്തി ചിഹ്നവും ആ കോൺഗ്രസ് പ്രചരണവും കണ്ടത് ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ മാത്രം. സീറ്റ് തർക്കത്തിലും സഖ്യത്തിലെ അസ്വാരസ്യങ്ങളിലും ഇടപെടേണ്ട സമയം രാഹുൽ ഗാന്ധി വിദേശത്തായിരുന്നു. ജീവൻ മരണ പോരാട്ടമായിട്ടും പതിനൊന്ന് മണ്ഡലങ്ങളിൽ സി പി ഐയും കോൺഗ്രസും ആർ ജെ ഡിയും പരസ്പര സ്ഥാനാർത്ഥികളെ നിർത്തി. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, മധുബൻ എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി വന്ന് ഷർട്ടൊക്കെ കയറി റോട്ടിൽ കിടന്നുള്ളതാണ്, എന്നോട് രണ്ട് കോടി രൂപ വോട്ട് ചോദിച്ചു എന്ന് പറഞ്ഞ് ജെ ഡി യുവിൻ്റെ. കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിൽ നിന്നുള്ള നേതാക്കൾ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ അവിടുത്തെ അണികൾ തല്ലുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി ഇതൊക്കെ പോട്ടെ, അവിടെ യഥാർത്ഥത്തിൽ കോൺഗ്രസിന് അഞ്ച് ശതമാനം പോലും വോട്ടില്ല, താഴെത്തട്ടിലെ ആളുകളില്ല. സംഘടന ബിൽഡ് ചെയ്യാതെ എങ്ങനെ ജയിക്കുമെന്നാണ് ഈ പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഇത് കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മുന്നണിയും ഒരു സ്ഥലത്ത് വളരെ ദുർബലമായിട്ടുള്ളൊരു മുന്നണിയും, അവിടെ തന്നെ അസദുദ്ദീൻ ഒവൈസി ആറ് സീറ്റ് നേടുമ്പോൾ അഞ്ച് സീറ്റ് നേടുന്ന കോൺഗ്രസുമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ വലിയ തോതിലുള്ള പ്രശ്നം അവിടെ ഉണ്ടായിരുന്നു എന്ന് ചുരുക്കം. കൂടാതെ അസദുദ്ദീൻ ഒവൈസിയെ പോലെയുള്ള ആളുകൾ വന്നിട്ട് ഈ പറഞ്ഞ പോലെ വോട്ട് കട്ടിംഗ് നടത്തിക്കൊണ്ട് ബി ജെ പി ജയിക്കാൻ സഹായിച്ചിട്ടുണ്ട്. കൂടാതെ പ്രശാന്ത് കിഷോർ അടക്കമുള്ള ആളുകളും ചെറിയ തോതിലാണെങ്കിൽ ചെറിയ തോതിൽ അത്തരത്തിലുള്ളൊരു കാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം അവസ്ഥകളൊക്കെ നിലനിൽക്കുമ്പോൾ എനിക്കെൻ്റെ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരോട് പറയാനുള്ളത്, ചിലരൊക്കെ ഞാൻ പേഴ്സണലി അറിയില്ലെങ്കിൽ പോലും അവരോടൊക്കെ പോലും എനിക്ക് വലിയ ബഹുമാനമാണ്. അതുകൊണ്ട് പറയാനുള്ളത്, ഈ പണിയെടുക്കുമ്പോൾ കുറച്ചുകൂടി ഭംഗിയായിട്ടും കുറച്ചുകൂടി അനാലിസിസും ഒക്കെ പ്രോപ്പർലി ചെയ്യണമെന്നാണ്. അതുകൊണ്ട് അസന്നിഗ്ധമായി ഞാൻ പറയുന്നു, ഞാൻ രണ്ടാഴ്ച മുമ്പ് നിരവധി വീഡിയോകളിൽ ക്രൈം ഓൺലൈനിൽ കൊടുത്ത ഇന്റർവ്യൂകളിലും ഞാൻ ഇവിടെ ചെയ്ത വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട് ബി ജെ പിയുടെ വിജയം എൻ ഡി എയുടെ വിജയം അവിടെ സുനിശ്ചിതമാണെന്ന്. അതുകൊണ്ട് ഇതൊരു അസാധാരണമായ വിജയമേ അല്ല, പകരം തീർച്ചയായിട്ടും ഇത് ബി ജെ പിക്ക് അർഹിക്കുന്ന വിജയമാണ്. നമ്മുടെ ഈ പറയുന്ന പോലെ ആദിൽ പാലോട് പറഞ്ഞതുപോലെ, പാലോട് പറഞ്ഞില്ലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, അർഹിക്കുന്ന വിജയമാണ്. കൃത്യമായി പണിയെടുത്താലേ ഇത് ചെയ്യാൻ പറ്റൂ. പണിയെടുത്തിരിക്കുന്നത് ഇന്നും ഇന്നലെയല്ല ബി ജെ പി തുടങ്ങിയത് എന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ആ പണി തുടങ്ങിയിട്ടുള്ളത് കർപ്പൂരി ഠാക്കൂറിന് ജ്ഞാനപീഠം പ്രഖ്യാപിക്കുമ്പോൾ മുതൽ തുടങ്ങിയിട്ടുള്ള പണിയാണ്. മഹാരാഷ്ട്രയിൽ ചെയ്തിട്ടുള്ളതാണ്, ഉത്തർപ്രദേശിൽ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ ഒന്നര ഒന്നര രണ്ട് കൊല്ലം മുമ്പ്, അഞ്ച് കൊല്ലം മുമ്പ്, പത്ത് കൊല്ലം മുമ്പ് ലോങ് ടൈമിലേക്ക് ചെയ്തിട്ടുള്ളൊരു പണിയാണ്. ജെ ഡി യുവിൻ്റെ ജൂനിയർ പാർട്ട്ണറായി തുടങ്ങി പിന്നെ സീനിയർ പാർട്ട്ണറും ഇനി മുഖ്യമന്ത്രിയും ഉണ്ടാകുന്ന കാലം വിദൂരമല്ല എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് കൃത്യമായ അത്തരത്തിലുള്ള നീക്കങ്ങളിലൂടെ അമിത്ഷാ വന്ന് നേരിട്ട് ചർച്ച ചെയ്യുകയും സീറ്റിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും നരേന്ദ്രമോദി അടക്കം വളരെ ആക്റ്റീവായി പങ്കെടുക്കുകയും നിതീഷ് കുമാറിന് റാലികളിൽ പങ്കെടുക്കാതിരിക്കുമ്പോൾ ഇവർ അതിന് പകരമായ റാലികൾ നടത്തുകയും ചെയ്യുന്ന പ്രതിഭാസം നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ കരുത്തുറ്റൊരു മുന്നണിയുടെ വിജയമാണ്. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഇത് ഒരു കാരണവശാലും അസാധാരണമായിട്ടുള്ള വിജയമല്ല. എന്നെ അമ്പരപ്പിച്ചത് മീറ്റ് the എഡിറ്റേഴ്സിലൊക്കെ ഇരുന്ന ആറിലെ ആറ് പേരും ഇത് അസാധാരണ വിജയമാണെന്ന് പറഞ്ഞിട്ടാണ്. ഇത് അസാധാരണമായ വിജയമല്ല, ഇതവിടെ ഉണ്ടാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ച ഒരു സാധാരണ വിജയമാണ്. അതിനെതിരായിട്ടുള്ള റിപ്പോർട്ടിംഗ് മലയാളം മാധ്യമങ്ങൾ നടത്തി എന്ന് മാത്രമേ ഉള്ളൂ.